പത്തിയൂർ ശ്രീ ദുർഗ്ഗാദേവി ക്ഷേത്രത്തിൽ മൂന്നാം തിരുവുത്സവത്തിന്റെ ഭാഗമായി സംഗീതാമൃത വർഷിണി സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ക്ഷേത്രനടയിൽ സോപാന സംഗീതം അരങ്ങേറ്റം നടന്നു.
മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മൂന്നാം തിരുവുത്സവത്തിന്റെ ഭാഗമായി സംഗീത അമൃതവർഷിണി സംഘടിപ്പിച്ചു. ക്ഷേത്ര തിരുനടയിൽ സോപാന സംഗീത അരങ്ങേറ്റവും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ സോപാന സംഗീത അരങ്ങേറ്റത്തിൽ പങ്കെടുത്തു. മാസ്റ്റർ കാർത്തിക്കാണ് സോപാന സംഗീത അരങ്ങേറ്റം നടത്തിയത്. ഗുരുനാഥൻ ക്ഷേത്ര കലാപീഠം ഏവൂർ ശ്യാം നേതൃത്വം നൽകി. സോപാന സംഗീത ലോകത്തെ ഗാനഗന്ധർവനായി അറിയപ്പെടുന്ന ഏലൂർ ബിജു സോപാന സംഗീത അരങ്ങേറ്റത്തിന് ഭദ്രദീപ പ്രോജ്വലനം നിർവഹിച്ചു. പത്തിയൂർ ദേവസ്വം പഞ്ചവാദ്യ ജീവനക്കാരനായ പത്തിയൂർ രഞ്ജിത്തിന്റെയും ശാലുവിന്റെയും മകനാണ് മാസ്റ്റർ കാർത്തിക്. ഉത്സവ കമ്മിറ്റിയുടെയും ആസ്വാദകരുടെയും നേതൃത്വത്തിൽ കാർത്തിക്കിനെ ചടങ്ങിൽ ആദരിച്ചു.
സന്തതം വിളയാടുവാൻ സങ്കടങ്ങളഖിലമൊഴിഞ്ഞു ശിവശങ്കരന്റെ കൃപയേശുവാൻ ഗംഗയാറുജടയിൽ ധരിച്ചു ശിവഗംഗയാക്കിയ മഹേശ്വരൻ തൻകടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം ശംഭോ. ശംഭോ ശംഭോ. നാഗഭൂഷിതപദങ്ങളും ചടുലതാളമോടു തിരുനടനവും നാഗഭൂഷിതപദങ്ങളും ചടുലതാളമോടു മാല.
C D net news, Kayamkulam.